യാത്രകൾ മനസ്സിന് സന്തോഷവും കുളിർമയും പകരുന്നവയാണ്. അങ്ങനെ ചില സ്ഥലങ്ങൾ പരിചയപ്പെടാം, വിസ ഇല്ലാതെ പോകാൻ പറ്റുന്നവ. ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് പ്രവേശിക്കാൻ വിസ ആവശ്യമില്ലാത്ത ചില മനോഹര ദ്വീപുകളെ പരിചയപ്പെടാം. മൗറീഷ്യസ് അതിമനോഹരമായ ബീച്ചുകൾക്കും പ്രകൃതി ദൃശ്യങ്ങൾക്കും പേരുകേട്ട ഉഷ്ണമേഖലാ പറുദീസ. വിസയില്ലാതെ ഇന്ത്യക്കാർക്ക് 90 ദിവസം വരെ മൗറീഷ്യസിൽ തങ്ങാവുന്നതാണ്. ബീച്ചുകൾ ആസ്വദിക്കാവുന്നതാണ്. മോണ്ട്സെറാറ്റ് വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരീബിയൻ ദ്വീപുകളിൽ ഒന്ന്. അതുല്യമായ കറുത്ത മണൽ ബീച്ചുകൾ, വർണ്ണാഭമായ പവിഴപ്പുറ്റുകൾ, പാറക്കെട്ടുകൾ നിറഞ്ഞ തീരഗുഹകൾ. ശ്രീലങ്ക ദക്ഷിണേന്ത്യയിലെ ഈ രത്നം സഞ്ചാരികൾക്ക് പുരാതന ക്ഷേത്രങ്ങൾ, തേയിലത്തോട്ടങ്ങൾ, മനോഹരമായ തീരദേശ നഗരങ്ങൾ എന്നിവ ആസ്വദിക്കാം.
അടുത്തതായി സീഷെൽ. പ്രകൃതിയുടെ മനോഹാരിതയ്ക്കിടയിൽ സമാധാനപരമായ ഒരു യാത്ര ആഗ്രഹിക്കുന്നവർക്കും ശാന്തമായ ലക്ഷ്യസ്ഥാനം. ശാന്തമായ ബീച്ചുകളും അതിസമ്പന്നമായ സമുദ്രജീവികളും അടങ്ങുന്ന ബീച്ച്.
അടുത്തതായിട്ട് ഓഷ്യാനസിലെ ഈ ദ്വീപ് രാജ്യം നിങ്ങളെ അമ്പരപ്പിക്കും. സൗമ്യമായ കാറ്റിലൂടെ അലയാം, ബീച്ചുകൾക്കൊപ്പം മഴക്കാടുകളിലെ സാഹസികതയും ആസ്വദിക്കാം. സമോവ എന്ന സ്ഥലം.
അടുത്തതായി പോകാൻ പറ്റുന്ന ജമൈക്ക. കരീബിയൻ പറുദീസ. താളാത്മകമായ സ്പന്ദനങ്ങൾ മുതൽ അതിശയിപ്പിക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ വരെ സമ്പന്നമായ സംസ്കാരവും പ്രകൃതി ഭംഗിയും നിങ്ങൾക്ക് ആവുവോളം ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലം. അടുത്തതായി ബാർബഡോസ്. വെസ്റ്റ് ഇൻഡീസിലെ ഈസ്റ്റ് ദ്വീപ് രാഷ്ട്രം. മനോഹരമായ ബീച്ചുകൾ, ഉത്സവങ്ങൾ, ചരിത്രപരമായ സ്ഥലങ്ങൾ, വൈവിധ്യമാർന്ന പാചകങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ടവയാണ്. സഞ്ചാരികൾക്ക് ബ്രിട്ടീഷ് വിർജിൻ ദ്വീപുകൾ. കപ്പലോട്ടം, ഡൈവിംഗ്, ആളൊഴിഞ്ഞ ബീച്ചുകൾ ആസ്വദിക്കാൻ ഇടം. പ്രകൃതി സൗന്ദര്യവും ഉയർന്ന നിലവാരത്തിലുമുള്ള സൗകര്യങ്ങളും മനോഹാരിത തോന്നുന്ന സ്ഥലങ്ങൾ. അടുത്തതായി പോകാൻ പറ്റുന്ന സ്ഥലം കുക്ക് ദ്വീപുകൾ. സ്നോർക്കൽ, ഡൈവിംഗ്, പ്രാദേശിക സംസ്കാരം തുടങ്ങിയവ ആസ്വദിക്കാം. ശാന്തമായ ചുറ്റുപാടും ആശ്വാസകരമായ പ്രകൃതി ദൃശ്യങ്ങളും അടങ്ങുന്ന സ്ഥലങ്ങൾ. അടുത്തതായി ഏവരും പോകാൻ ആഗ്രഹിക്കുന്ന മാലിദ്വീപ്. ദക്ഷിണേന്ത്യൻ രാജ്യമായ മാലിദ്വീപ് സുഖകരമായ കാലാവസ്ഥയിലും പ്രശസ്തം. ഗുണനിലവാരമുള്ള ആഡംബര റിസോർട്ടുകളിൽ സമയം ചെലവഴിക്കാം. മണൽ നിറഞ്ഞ കടൽത്തീരം ആഘോഷമാക്കി നടന്നുല്ലസിക്കുകയും ചെയ്യാം. യാത്രകൾ എത്ര ചെയ്താലും മതി വരില്ല.
അതാണ് പ്രകൃതി ഒരുക്കിയിരിക്കുന്ന മനോഹാരിത. ഓരോ സ്ഥലങ്ങൾ, ഓരോരോ വേഷങ്ങൾ, വെവ്വേറെ നാടുകൾ, സഞ്ചാരങ്ങൾ സ്വാതന്ത്ര്യത്തോടെ നടന്നു കാണാൻ പറ്റുന്ന ലോകരാജ്യം.